ആദിശക്തി മഹാമായയുടെ മൂന്ന് രൂപങ്ങളാണ് മഹാകാളിയും മഹാലക്ഷ്മിയും മഹാസരസ്വതിയും. Mahakali താമസിക രൂപവും മഹാസരസ്വതി രാജസിക രൂപവും മഹാലക്ഷ്മി സാത്വിക രൂപവും. സാത്വിക രൂപം മാത്രമാണ് നല്ലതെന്ന് വിചാരിക്കരുത്. ആത്മീയത്തില് നമ്മൾ പറയും രജോ ഗുണവും തമോ ഗുണവും നല്ലതല്ലെന്ന്. പക്ഷേ ഈ മൂന്ന് ഗുണങ്ങളുമുണ്ടെങ്കിലേ പ്രപഞ്ചം തന്നെ നിലനിൽക്കുകയുള്ളൂ. മനുഷ്യന്റെ കാര്യം തന്നെയെടുത്തോളൂ. കഠിനാധ്വാനം ചെയ്യുന്നതും ജീവിതത്തിൽ പുരോഗമിക്കാനായി പരിശ്രമിക്കുന്നതും തന്റെ കുടുംബത്തിനെ സംരക്ഷിക്കുന്നതുമൊക്കെ രജോ ഗുണമുള്ളതുകൊണ്ടാണ്. ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്നതും സത്യസന്ധമായും കരുണയോടെയും പെരുമാറുന്നതും സത്വഗുണമുള്ളതുകൊണ്ടാണ്. രാത്രി കിടന്നാൽ ഉറങ്ങാൻ സാധിക്കുന്നത് തമോ ഗുണമുള്ളതുകൊണ്ടാണ്. ഇതെല്ലാം ചേർന്നതല്ലേ ജീവിതം? ശരീരം ഉള്ളിടത്തോളം കാലം ഈ മൂന്ന് ഗുണങ്ങളും ഉണ്ടായേ തീരൂ. ഒരിക്കൽ ഈ മൂന്ന് ദേവിമാരും ചേർന്ന് തങ്ങളുടെ ശക്തികളെ ഒരിടത്തേക്ക് കൊണ്ടുവരുവാന് തീരുമാനിച്ചു. മൂവരുടെയും ശക്തികൾ ചേർന്ന് ഒരു ദിവ്യ ജ്യോതിസായി മാറി. ആ ജ്യോതിസ് ദേവിമാരോട് ചോദിച്ചു, ഞാനെന്താ ചെയ്യേണ്ടത്? ലോകത്തിലെ നല്ല മൂല്യങ്ങളെ കാത്തുരക്ഷിക്കാനായി ദക്ഷിണേന്ത്യയിലെ രത്നാകരൻ എന്നയാളുടെ മകളായി നീ ജനിക്കണം. പറഞ്ഞതുപോലെ കുറച്ചുകാലത്തിനുശേഷം രത്നാകരന്റെ മകളായി ദേവി അവതരിച്ചു. കുഞ്ഞിന് അച്ഛനമ്മമാര് വൈഷ്ണവി എന്ന് പേരുമിട്ടു. ചെറുപ്രായത്തിൽ തന്നെ വൈഷ്ണവിക്ക് ജ്ഞാനത്തിനുവേണ്ടി അതിയായ തൃഷ്ണയുണ്ടായിരുന്നു. പുറംലോകത്തിൽ നിന്നും ലഭിക്കാവുന്ന ജ്ഞാനമെല്ലാം നേടിയതിനുശേഷം വൈഷ്ണവി തന്റെ തന്നെ ഉള്ളിലേക്ക് തിരിഞ്ഞു. അടുത്തുള്ള ഒരു വനത്തിലെ ധ്യാനനിരയായി ഇരുന്നു.